കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിനാറ് ഡിവിഷനുകളിൽ സി പി ഐ എം മത്സരിക്കും. നിലവിലെ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയും സ്ഥാനാർത്ഥിയാണ്. നിഖിൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
സേതു, ഇരുപത്തിയഞ്ച് ഡിവിഷനുകളുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പതിനാറ് ഡിവിഷനുകളിലേക്കാണ് സി പി ഐ എം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അവരുടെ പട്ടികയാണ് അല്പസമയം മുൻപ് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും L D F convener N ചന്ദ്രനും ചേർന്ന് പ്രഖ്യാപിച്ചത്. ഇതിൽ നിലവിലെ വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മാത്രമാണ് നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളിൽ പുതിയ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മറ്റെല്ലാവരെയും മാറ്റി പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇക്കാര്യത്തിൽ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ സ്ഥാനാർത്ഥിയായി എത്തുന്നു എന്നുള്ളതാണ്. പട്ടികയിലേക്ക് പോയാൽ കരിവെള്ളൂരിൽ എ വി ലജു, മാതമംഗലത്ത് രജനി മോഹനൻ, പേരാവൂരിൽ നവ്യ സുരേഷ്, പാട്യത്ത് ടി ഷബ്ന, പന്ന്യന്നൂരിൽ പി പ്രസന്ന, കതിരൂരിൽ എ കെ ശോഭ, പിണറായിയിൽ കെ അനുശ്രീ, പെരളശ്ശേരിയിൽ ബിനോയ് കുര്യൻ, അഞ്ചരക്കണ്ടിയിൽ ഒ സി ബിന്ദു, കൂടാളിയിൽ പി പി റെജി, മയ്യിലിൽ K Mohanan, Azhikode K V Shakeel, Kalliasseri V V Pavithran, Cherukunnu M V Shima, പരിയാരത്ത് P Raveendran, കുഞ്ഞിമംഗലത്ത് ജയശ്രീ teacher. ഇതാണ് സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നിലവിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മാത്രമാണ് നിലവിൽ ഈ ഭരണസമിതിയിലുള്ള ആളുകളിലുള്ളത്. മറ്റെല്ലാവരും പുതുമുഖങ്ങൾ തന്നെയാണ്. അതിൽ തന്നെ നവ്യ സുരേഷ് ജേർണലിസം വിദ്യാർത്ഥിയാണ്. ടി ഷബ്ന സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അങ്ങനെ എല്ലാ തലങ്ങളിലുള്ള ആളുകൾക്കും പരിഗണന നൽകിക്കൊണ്ട് തന്നെയാണ് ഈ പതിനാറ് പേരുടെ പട്ടിക തയ്യാറാക്കി ഇപ്പോൾ സി പി ഐ എം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് L D F L D എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി കേന്ദ്രം തന്നെയാണ്. നേരത്തെ ഇരുപത്തിനാല് ഡിവിഷനുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പതിനേഴിടത്തും എൽ ഡി എഫ് ആയിരുന്നു ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉള്ളത്. അതേസമയം ഈ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അത് ചർച്ചയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. യു ഡി എഫും ബി ജെ പിയും ആ നിലയ്ക്ക് ആ കാര്യങ്ങൾ ചർച്ചയാക്കി കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നൊരു ആത്മവിശ്വാസമാണ് സി പി ഐ എം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.
ശരി.
അതൊക്കെ കഴിഞ്ഞ വിഷയമാണ്, വികസന വിഷയങ്ങളായിരിക്കും ചർച്ച എന്നാണ് സി പി ഐ എം പറയുന്നത്.